ഗായ്സ്, നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് പല കാടുകളിലും പെട്ടിട്ടുള്ളവരാണോ? അങ്ങനത്തെ അനുഭവമാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഞാനും ആപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
അങ്ങനെയൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഗൂഗിൾ മാപ്പിൻ്റെ ആവശ്യമില്ല. ഇന്ത്യക്ക് വേണ്ടി സ്വന്തമായിട്ടൊരു മാപ്പ് വന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ മാപ്ലെക്സ്. അത് നമുക്ക് നേരെ ഗൂഗിൾ സ്റ്റോറിൽ പോയി അല്ലെങ്കിൽ ഗൂഗിൾ പ്ലേയിൽ പോയി ഇൻസ്റ്റാൾ ചെയ്യുക. അത് നമ്മളവിടെ കയറി ഇൻസ്റ്റാൾ ആക്കുക ആണ് ചെയ്യുന്നത്. സെർച്ച് ചെയ്യുന്നു. ആപ്പ് സ്റ്റോറിലും ഇത് അവൈലബിൾ ആണ്. നമ്മൾ ഗൂഗിൾ പ്ലേ ചെയ്യുന്നപ്പോൾ അങ്ങ് എടുക്കുകയാണ്. ആ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ആക്കി കൊടുക്കുക. ഇത് ഇൻസ്റ്റാളായി ഓപ്പൺ ആക്കാം. അതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങളിപ്പോൾ ട്രാഫിക് സ്ഥലത്ത് പെട്ടിരിക്കുകയാണെങ്കിൽ അതുവഴി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇത് ട്രാഫിക്കിൻ്റെ ഷോർട്ട് കട്ടൊക്കെ കാണിച്ചു തരുന്നൊരു പ്രത്യേക ആപ്പാണ്. ഇന്ത്യക്ക് വേണ്ടിയുള്ള സ്വന്തമായിട്ടൊരു Google map app. Google മാപ്പല്ല guys, സ്വന്തമായിട്ടൊരു ആപ്പാണ് നമുക്ക് ഇന്ത്യക്ക് വേണ്ടി ക്രിയേറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഈ ആപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ഇതിനെ ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കുമ്പോൾ ഒരു ഇൻ്റർഫേസിൽ ഇതുപോലെ ഓപ്പണായി വരുന്നുണ്ട്. ഇപ്പോൾ ഇൻ്റർഫേസിൻ്റെ ഒക്കെ ഞാൻ ഇനിയും പറയുകയാണ്, ട്രോൾ ഫ്രിഡ്ജ്. ഇപ്പോൾ എവിടെയെങ്കിലും ട്രോൾ ഗേറ്റൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന സ്ഥലത്തുണ്ടെങ്കിൽ അതൊക്കെ ഈ ആപ്പ് കൃത്യമായിട്ട് പറഞ്ഞു തരും. എൻ്റെ മോനെ ഒരു കിടിലൻ ആപ്പാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ ലൊക്കേഷൻ എനേബിൾ ആക്കുക. ആ അപ്പോൾ നമ്മുടെ ഇത് എനേബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ മൈലേജും കാര്യങ്ങളൊക്കെ ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് അങ്ങനെ തന്നെ പറഞ്ഞു തരും എന്നും കൂടെ ഒരു ഇൻഫോർമേഷൻ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര ദൂരം ഇനി സഞ്ചരിക്കാനുണ്ട്, എത്ര ടൈം എടുക്കും, നിങ്ങളുടെ വണ്ടിക്ക് എത്ര സ്പീഡുണ്ട്, അല്ലെങ്കിൽ എത്ര സ്പീഡിൽ പോകാമെന്ന് കാണിക്കും. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. കറക്റ്റായുള്ള ലൊക്കേഷനാണ് വരുന്നത്. ഇനി സാറ്റലൈറ്റ് ഫീച്ചേഴ്സ് ഉണ്ടോ എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ സാറ്റലൈറ്റ് ഫീച്ചേഴ്സാണ് ട്രൈ ചെയ്യുന്നത്. സാറ്റലൈറ്റ് ഫീച്ചേഴ്സിലേക്ക് കടക്കും മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ സാറ്റലൈറ്റ് ഫീച്ചേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഞാനിവിടെ സാറ്റലൈറ്റ് ഫീച്ചേഴ്സ് ഓപ്പൺ ആക്കി കൊടുത്തു. കറക്റ്റായിട്ടുള്ള ലൊക്കേഷനാണ് ഇപ്പോഴത്തെ ലൈവ് പ്രസൻറ്റ് ഇതാണ് വരുന്നത്. കണ്ടില്ലേ, കടലടിക്കുന്ന ആ ഒരു ദൃശ്യം നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. ലൈവായിട്ടുള്ള സാധനമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഒരു അടിപൊളി ആപ്പാണ്, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെട്ട ആപ്പാണ്. ഇപ്പം നിങ്ങൾ കേരളത്തിൻ്റെ പ്രത്യേകതയാണ് എ ഐ ക്യാമറ. അപ്പോൾ ഇത് എവിടെയൊക്കെ എ ഐ ക്യാമറ ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു ആപ്പാണിത്. അപ്പോൾ നിങ്ങൾക്ക് എ ഐ ക്യാമറാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ആപ്പ് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും ഫ്രണ്ട്സ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഇൻഫർമേഷൻ അയച്ചു കൊടുത്തോളൂ. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും, ഫോളോ ചെയ്യാത്തവന് ഇൻസ്റ്റാ I D ഉണ്ടായിരുന്നു, അത് ക്യാൻസലായി. ഇനി നമ്മുടെ ചാനൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇതുപോലത്തെ ഇൻഫർമേഷൻ വീഡിയോസിനും ബ്ലോഗിനും മറ്റു കാര്യങ്ങൾക്കും നമ്മുടെ അക്കൗണ്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.